ചായ.
ഞാൻ രാവിലെ ഓഫീസിൽ കയറുന്ന സമയം, വൈകിട്ട് ഇറങ്ങുന്ന സമയം, ഞാൻ കയറുന്ന ബസ്സിന്റെ സമയം, ഇതൊക്കെ എൻ്റെ കൊളീഗ്സിനെ വിളിച്ച് ചോദിക്കുന്നത് എന്തിനാ? തലേ കൈവച്ചിരിക്കണ്ട. നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താ? ഏ?
ഹസ്ബൻഡും വൈഫും.
ആണല്ലോ. അപ്പൊ പിന്നെ ഇതൊക്കെ എന്നോട് ചോദിച്ചൂടെ?
ഞാൻ നിന്നെ വിളിച്ചു, അപ്പോൾ നീ കോൾ എടുത്തില്ല. അതുകൊണ്ട് ഞാൻ അവരെ വിളിച്ചു ചോദിച്ചത്, എൻ്റെ ഒരു ടെൻഷൻ കൊണ്ട്.
എനിക്ക് കോളൊന്നും വന്നില്ലല്ലോ.
വന്നില്ലല്ലോ, അതാ പറഞ്ഞത്, വിളിച്ചിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ അവരെ വിളിച്ചത്.
ശരി, കോൾ ലിസ്റ്റ് കാണിക്ക്.
അല്ല, അത് വേണ്ട, അത് വിഷയമാക്കേണ്ടത്.
അല്ല, കാണിക്ക്.
പ്ലീസ്, എനിക്ക് കുറച്ച് സമാധാനം താ.
എൻ്റെ അലമാരത്തെ തുണിയൊക്കെ എന്തിനാ എടുത്ത് നോക്കിയേ?
തുണിയല്ല എടുത്ത് നോക്കിയത്.
പിന്നെ?
അത് ഞാനൊന്നും നോക്കിയിട്ടില്ല.
അത് എടുത്ത പോലെ തിരിച്ച് മടക്കി വെക്കാൻ അറിയാത്തോണ്ട് എനിക്ക് മനസ്സിലായി. ആ, എൻ്റെ വീട്ടിൽ പോവാ.
ആരുടെ കൂടെ? വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോകണ്ട, വീട് വരേക്ക് ഞാനും വരും കൊണ്ടാക്കാൻ.
നീ കുറച്ചായിട്ട് വളരെ സ്ട്രേഞ്ച് ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. എൻ്റെ ഇൻസ്റ്റ അക്കൗണ്ടിൽ കയറി എൻ്റെ മെയിൽ കൊളീഗ്സിനെ ഒക്കെ അൺഫോളോ ചെയ്യുക. എന്നിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ഒന്ന് ഔട്ടിങ് പ്ലാൻ ചെയ്യുമ്പോൾ അപ്പം അവർ ഉണ്ണിയമ്മാൻ്റെ വീട്ടിൽ പോയിട്ട് ഉണ്ണണം. അല്ല, നീ എന്താണ് എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ അനിമേറ്റഡ് ആവുന്നത്? എന്താണ് നിന്റെ പ്രശ്നം?
എനിക്ക് എൻ്റേതായ ഒരു ടൈം തരണം. എനിക്കിവിടെ ജോലിയില്ല, നീ തന്നെയാണ് ഈ ഫാമിലി റൺ ചെയ്യുന്നത്, അതൊക്കെ എനിക്കറിയാം. പക്ഷേ നീ ഓഫീസ് വിട്ട് കഴിഞ്ഞാൽ അഞ്ച് മണിക്ക് എത്തും എന്ന് പറയുന്നു, ആറ് മണി കഴിയുന്നു, ഏഴ് മണി കഴിയുന്നു, എട്ട് മണി കഴിയുന്നു, എന്നിട്ട് നീ വരുന്നില്ല. വന്നു കഴിഞ്ഞാലും വർക്ക് പ്രഷർ, അത് ഇത്, കോള്, തിരക്ക്. ഇതിനിടയിൽ ഒരു ഹസ്ബൻഡ് എന്നുള്ളൊരു കൺസിഡറേഷനിലാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നത്. അത് ഞാൻ ജെനുവിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അനിമേഷൻ.
ഇതുപോലെ വാ തുറന്ന് പറഞ്ഞാൽ മതി. അത് വെറുതെ എന്തിനീ സി ബി ഐ കളിക്കാൻ നിൽക്കുന്നത്? എനിക്ക് നല്ല വർക്ക് പ്രഷർ ഉണ്ട്, അത് സത്യമാ. ഇനിയിപ്പോ സമയമാണ് പ്രശ്നമെങ്കിൽ നാളെ മുതൽ ഓഫീസിൽ കൊണ്ടാക്കുകയും വിളിച്ചോണ്ട് വരികയൊക്കെ നീ ചെയ്തോ. എന്നിട്ട് നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ക്യാബ് ബുക്ക് ചെയ്താ. ഒരു വീട്ടിൽ വന്നതിന് ശേഷം ഫോൺ വിളിയുടെ പ്രശ്നമുണ്ടെങ്കിൽ നീ അടുത്ത് വന്നിരുന്നോ, ഞാൻ സ്പീക്കർ എടുത്ത് സംസാരിച്ചോളാം. ഇതുവരെയുള്ള പോട്ടെ, ഫിനാൻഷ്യലി വരുന്ന പ്രശ്നങ്ങൾ ഒരു പരിധി വരെ എന്നെ കൊണ്ട് ഇപ്പം മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ ഈ ഫാമിലി ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ രണ്ടുപേരും ചിന്തിക്കണം. ആ ഒരു ബോധം എനിക്കുണ്ട്. ആ അനൂപേ, ഒരു സെക്കൻഡേ.